ഒറ്റയിരിപ്പിൽ 2000 വരി കവിത എഴുതാൻ കഴിവുള്ള കഹ്ബ് സുഹൈർ പോലും quran-ന്റെ കാവ്യഘടനയുടെ മുമ്പിൽ തൂലിക വെച്ച് കീഴടങ്ങാൻ കാരണമെന്തായിരിക്കും? ചെറിയൊരു ഉദാഹരണം മാത്രം നോക്കാം. quran-ലെ വെറും 6 വരിയുള്ള ഈ ആയത്തിൽ നിന്ന് മാത്രം മോഡേൺ പോയട്രിയുടെ ഓൾമോസ്റ്റ് എല്ലാ ഡിവൈസസും ഞാൻ എണ്ണിയെടുത്തു തരാം. ഒന്ന്, അലിട്രേഷൻ. ഈ ആയത്തിന്റെ ഒരു ഭാഗത്ത് ഫ, സീൻ എന്നീ കോൺസണന്റ് സൗണ്ട്സിന്റെ റിപ്പീറ്റേഷൻ കാണാൻ സാധിക്കും. ഫ ആസറഹു ഫസ്തഗ്ലള ഫസ്തവ അലാ സൂഖിഹ്. ഇതിന് അലിട്രേഷൻ എന്ന് പറയുന്നു. രണ്ട്, സിമിലി. ഈ ആയത്തിന്റെ ഒരു ഭാഗത്ത് റസൂലിനെയും സ്വഹാബത്തിനെയും വിളനെൽപ്പാടങ്ങളിൽ വിളഞ്ഞ് തെളിഞ്ഞു നിൽക്കുന്ന കൃഷിക്കൊമ്പിനോട് ഉപമിക്കുന്നുണ്ട്. ഇതിന് സിമിലി എന്ന് പറയുന്നു. മൂന്ന്, പേഴ്സണിഫിക്കേഷൻ. വിളഞ്ഞു നിൽക്കുന്ന ഈ കൃഷിക്കൂമ്പിനെ ഒരു മനുഷ്യൻ കരുത്തിനോട് ഉപമിക്കുന്നുണ്ട്. നാല്, റിഫ്രെയിൻ. മസലുഹും ഫി തൗറാത്തി വ മസലുഹും ഫിൽ ഇഞ്ചീൽ തുടങ്ങിയ പദാനുപദാർത്ഥാവർത്തനങ്ങൾക്ക് റിഫ്രെയിൻ എന്ന് പറയുന്നു. അഞ്ച്, റൈമിംഗ്. റുക്കഅൻ സുജ്ജദൻ സീമാഹും വുജൂഹിഹിം മഗ്ഫിറ അജ്റ തുടങ്ങിയ താളാത്മകമായ റൈമിങ്ങുകളാൽ സമ്പൽ സമൃദ്ധമാണ് ഈ ആയത്ത്. ആറ്, കക്കോഫണി. ഈ ആയത്തിന്റെ ഒരു ഭാഗത്ത് അറബിയിലെ ടഫ് പ്രൊനൗൺസീവായ ചില അക്ഷരങ്ങൾ താളാത്മകമായി ക്രമീകരിച്ചിരിക്കുന്നത് കാണാം. അതിനു പുറമെ ഇമാജറി, അസോണൻസ്, കൺസോണൻസ് തുടങ്ങി പലവിധ പോയറ്റിക് ഡിവൈസുകളാൽ സമ്പൽ സമൃദ്ധമാണ് ഈ ആയത്ത്. ഇവയെല്ലാത്തിനും ഉപരിയായി അറബിയിലെ എല്ലാ ആൽഫബറ്റ്സും ഈ ആയത്തിൽ ഉൾക്കൊള്ളുന്നതിനാൽ ലിംഗ്വിസ്റ്റിക്കലിയും ഈ ആയത്ത് സമ്പൂർണ്ണമാണ്.